എത്ര എത്ര കഥകളാണ് പഠിച്ച് കയ്യിലിരിക്കുന്നത്. 10 വയസ്സ് തുടങ്ങിയതാണ് ഞാൻ. കാരണന്മാരായിട്ട് 100-200 കൊല്ലം പഴക്കമുണ്ട് ഈ തന്നാരപ്പാട്ടും.
ഭക്തിപരമായ പാട്ടുകൾ കേൾക്കാനോ കേട്ട് പഠിക്കാനോ ഒന്നും സാധിക്കുന്നില്ല.
ഈ മീനഭരണിയോട് കൂടിയുള്ള ഈ പിന്നെ വാദ്യോപകരണങ്ങൾ നിർത്തലാക്കേണ്ടി വരും. എന്നാലേ പാലക്കാട്ടുകാരൻ കോങ്ങാട് പഞ്ചായത്തിലാണ് താമസം. പിന്നെ മുണ്ടംകുളം വീട്ടുപേര് വേലപ്പൻ. ഞങ്ങൾ ദേവിക്ക് വേണ്ടിയിട്ട് ഈ bharani കഴിഞ്ഞാൽ അടുത്ത bharani വരേക്കും പാട്ട് പഠിക്കുകയാണ്. ഇവിടെ പാടി അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അത്രയും പാടുപെട്ട് പഠിച്ച് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കത് പാടാനോ പാടി ഘോഷിക്കാനോ സാധിക്കണില്ല. അമ്മയുടെ മുമ്പിൽ വന്ന് ഞങ്ങൾക്ക് ഈ ദയനീയാവസ്ഥ ആരോടാ പറയുക? ഈ അന്യ വാദ്യങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് സഹി കിട്ടു. ഇത് ആരോട് പറയണം? ഇതിന് ആരാണ് നേതാവെന്ന് അധികാരികളെന്ന് പോലും ഞങ്ങൾക്ക് അറിയണില്ല. ഇവിടെ വരുമ്പോൾ പാടാതെ തൊഴുതു പോകാന്ന് മാത്രമുള്ള അവസ്ഥ. എത്ര എത്ര കഥകളാണ് പഠിച്ച് കയ്യിലിരിക്കുന്നത്. 10 വയസ്സ് തുടങ്ങിയതാണ് ഞാൻ. കാരണന്മാരായിട്ട് 100-200 കൊല്ലം പഴക്കമുണ്ട് ഈ തന്നാരപ്പാട്ടും ഇവിടെ വന്നുള്ള വഴിപാടുകൾ നേർച്ചയും നടത്തുന്നത്. അതിനൊക്കെ ഇപ്പോൾ ഒരു വലിയൊരു വിഷമത്തിലേക്ക് എത്തിക്കുകയാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഞങ്ങൾ അവിടുന്ന് അത്രയും ആചാരപ്രകാരമാണ് വരുന്നത്, അതൊന്നും ഇവിടെ വില പോകുന്നില്ല. ഇതിനൊരു നിവാരണം ചെയ്യാൻ ഉന്നത ഓഫീസർമാരോ ദേവസ്വം മാനേജർമാരോ ആരാ അതിന് വേണ്ടപ്പെട്ടവരൊക്കെ ക്ഷേത്ര ആചാരങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരും ഇതിന് ഒരു വഴി കണ്ടെത്തണം. ഇത് ഈ മീനഭരണിയോട് കൂടിയുള്ള ഈ പിന്നെ വാദ്യോപകരണങ്ങൾ നിർത്തലാക്കേണ്ടി വരും. എന്നാലേ ഇത് ഭംഗിയായി പോകും, പഴയ ആചാരപ്രകാരത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അത് ആ പഴയ ആചാരത്തിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തമിഴ്നാട്ടിലെ വേല പോലെയൊക്കെ ആയി തുടങ്ങിയത്. ഇത് ബുദ്ധിമുട്ടാണ്, ആചാരങ്ങളുടെ വല്ലാത്ത കോട്ടം തട്ടിക്കുന്നു. ഇത് നിലനിർത്തണം, പിന്നെ ഒന്ന് ഒരു നിവാരണം വരുത്തണമെന്ന് അപേക്ഷിക്കുകയാണ് ദേവസ്വം മാനേജരോടും ക്ഷേത്ര ആചാര പ്രവർത്തകരോടും. ദേവി അമ്മ, അത്രേ പറയാനുള്ളൂ.
ദേവി ശരണം. എൻ്റെ പേര് കുമാരൻ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താമസിക്കുന്നു. വർഷങ്ങളായിട്ട് ഈ മീനഭരണിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനാണ്. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി ഇപ്പോൾ മീനഭരണിക്ക് വന്ന് തൊഴുത് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിച്ച പാട്ടുകൾ പാടാനോ അല്ലെങ്കിൽ പുരാതനമായിട്ടുള്ള ഭക്തിപരമായ പാട്ടുകൾ കേൾക്കാനോ കേട്ട് പഠിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. ഒരുപാട് നാസിക് ഡോള്, പിന്നെ അനാവശ്യമായിട്ടുള്ള ചെണ്ടവാദ്യങ്ങൾ പുറത്തുനിന്ന് വരുന്നത്, ഇതെല്ലാം നിരോധിക്കേണ്ട കാലം കഴിഞ്ഞുപോയി. എന്തായാലും ഇത് പുതിയ വരുന്ന ഭക്തജനങ്ങൾക്ക് കേൾക്കാനോ കേട്ട് പഠിക്കാനോ ഒന്നും കഴിയുന്നില്ല. പഴയ ആചാരങ്ങളെ നിലനിർത്തിക്കൊണ്ട് പുതിയ ഈ നാസിക് ഡോള് അതുമാതിരിയുള്ള മറ്റ് ചെണ്ടവാദ്യങ്ങൾ, അനാവശ്യമായുള്ള ചെണ്ടവാദ്യങ്ങളൊക്കെ ഒഴിവാക്കി നമ്മളെ ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ, ഈ പൊതുജനങ്ങൾക്ക് നല്ല പഴയ ആചാരങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാൻ, ഒരുപാട് ആചാരങ്ങൾ പഴയത് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നാസിക് ടോളുമായുള്ള ചെണ്ടവാദ്യങ്ങൾ ഒഴിവാക്കി ഇത് പഴയ ആചാരങ്ങൾ നിലനിർത്തി പുതിയ തലമുറയ്ക്ക് പഴയ ആചാരങ്ങൾ പഠിക്കാനും അത് കേൾക്കാനും അത് കൊണ്ട് നടത്താനും ഒരു സാഹചര്യം ഒരുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ പഴയ തെയ്യങ്ങളൊന്നും പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആണെച്ചാൽ പുതിയ തെയ്യങ്ങളൊക്കെ വന്ന് നിരന്നു നിൽക്കുന്നുണ്ട്. ഞാൻ 47 വർഷമായിട്ട് ഈ മീനഭരണിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനാണ്. അപ്പോൾ ഈ 2 വർഷമായിട്ട് ഒരുപാട് നമുക്ക് കാണാൻ കഴിയാത്ത അത്ര നാസിക് ഡോളുകൾ, മറ്റ് ചെണ്ടവാദ്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൊഴുത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു പാട്ട് പാടാനോ അത് മറ്റുള്ളവർക്ക് കേൾക്കാനോ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ സാഹചര്യങ്ങൾക്കൊന്ന് മാറ്റിയെടുത്ത് പഴയ സാഹചര്യങ്ങളും പഴയ ആചാരങ്ങളും നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും പറയാനില്ല.